കണ്ണൂർ കാങ്കോൽ ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം കവർച്ച ചെയ്തു. ക്ഷേത്ര ഗോപുരത്തിനോട് ചേർന്നുള്ള അരയാൽത്തറയിൽ സ്ഥാപിച്ച ഭണ്ഡാരമാണ് ശനിയാഴ്ച രാത്രിയിൽ എടുത്തുകൊണ്ടുപോയത്. ഭണ്ഡാരവുമായി പോകുന്ന മോഷ്ടാവിന്റെ ദൃശ്യം ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, ഈ പരാതിയിൽ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
കെ പി, ശനിയാഴ്ച രാത്രി ഏതാണ്ട് എട്ടരയ്ക്ക് ഒമ്പതരയ്ക്ക് ഇടയിലുള്ള സമയത്താണ് ഈ ഒരു സംഭവം നടന്നത്. കാങ്കോൽ ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരമാണ് മോഷ്ടാവ് കവർന്നു കൊണ്ടുപോയത്. ആ ക്ഷേത്ര ഗോപുരത്തിനോട് ചേർന്നുള്ള അരയാൽ തറയിൽ സ്ഥാപിച്ച ഭണ്ഡാരമാണ് തകർത്ത് പണം എടുത്തുകൊണ്ടുപോയത്. മാത്രമല്ല, ഇയാൾ ഈ ഭണ്ഡാരവുമായി പോകുന്ന ദൃശ്യം ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുമുണ്ട്. ഈ ഭണ്ഡാരം തകർത്തതിലെ പണം കവർന്ന ശേഷം തകർത്ത ഭണ്ഡാരം ക്ഷേത്രത്തിന്റെ വഴിപാട് കൗണ്ടറിന് സമീപം ഉപേക്ഷിച്ചിട്ടാണ് ഈ മോഷ്ടാവ് കടന്നു കളഞ്ഞത്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പെരിങ്ങോം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യമടക്കം പരിശോധിച്ചാണ് ഈ മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നത്. K P.
ശരി, മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.